കിഡിലൻ ഒരു വ്യൂ ആണ്. ആ വ്യൂ ഞാൻ ദേ കാണിച്ചു തരാം കേട്ടോ. അതേ കിഡിലൻ ആംബിയൻസിൽ കിഡിലൻ വെള്ളച്ചാട്ടം. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പറ്റിയാലൊക്കെയാണ് കേട്ടോ ദേവന്മാർ വന്ന് നിൽക്കുന്നത്. ക്രോസ് ചെയ്ത് വെറുതെ നിൽക്കണമല്ലോ, നമ്മളെ കണ്ട് വയലൻ്റായി വന്നതാണ്. ഈ കമ്പിവേലി ഉള്ളതുകൊണ്ട് നമ്മൾ സേഫാണ്. ഈ കുരങ്ങിൻ്റെ വയറ്റിലൊരു പൊടിക്കുഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇനി ഏകദേശം ഒരു 4 മണിക്കൂറോളം നമ്മുടെ ജീപ്പ് സവാരി ആയിരിക്കും. പാറയിലൊക്കെ ഈ കാണുന്നതൊക്കെ തേനീച്ച തേൻ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിലൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് സ്ട്രോബെറിയാണ് കേട്ടോ. മോഹൻലാൽ മറ്റേ ജീപ്പൊക്കെ ഇട്ട് കറക്കിക്കൊണ്ടുവന്ന് നിർത്തുന്ന ആ സ്പോട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. 360 അളവിൽ നമുക്ക് ഈ മലയുടെ താഴ്വാരം മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ് ഈ മുരുകൻ മലയുടെ പ്രത്യേകത. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KSRTCയുടെ ബജറ്റ് ടൂറിസം സെല്ലിൻ്റെ നിരവധി വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളോടൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നല്ല രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം വീഡിയോകളുടെ കൂട്ടത്തിലേക്ക് ഒരു കിടിലൻ വീഡിയോ കൂടി നമ്മൾ കൂട്ടിച്ചേർക്കുവാണ്. നമ്മൾ മൂന്നാറ് മിക്കവാറും പോകാറുള്ളതാണ്. മൂന്നാറിൽ നിന്ന് കുറച്ച് മാറ്റി പിടിച്ചിട്ട് നമ്മൾ മറയൂർ കാന്തല്ലൂർ റൂട്ടിലേക്കാണ് ഇന്നത്തെ KSRTCയുടെ യാത്ര. KSRTCയിൽ നമ്മൾ മറയൂർ ചെന്നിട്ട് മറയൂരിൽ നിന്ന് കാന്തല്ലൂർ റൂട്ടിലേക്ക് അവിടുത്തെ ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് ഒരു ജീപ്പ് സവാരിയാണ്. മറയൂർ കാന്തല്ലൂർ റൂട്ടിലെ ഏകദേശം 8ഓളം പോയിന്റുകളാണ് നമ്മൾ ഈ ജീപ്പ് സവാരിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ KSRTC budget tourism സെല്ലിന്റെ മറയൂർ കാന്തല്ലൂർ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വൈക്കം KSRTC ഡിപ്പോയിൽ നിന്നും വെളുപ്പിന് 4:30-ക്കാണ് നമ്മുടെ ഈ ട്രിപ്പ് ആരംഭിക്കുന്നത്. തലയോലപ്പറമ്പ്, പിറവം, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, നേര്യമംഗലം വഴിയാണ് നമ്മുടെ ഈ ട്രിപ്പിന്റെ റൂട്ട് വരുന്നത്. ഉച്ചഭക്ഷണവും 5 മണിക്കൂർ ജീപ്പ് സവാരിയും ഉൾപ്പെടെ ഒരാൾക്ക് 1450 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മറയൂർ കാന്തല്ലൂർ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നേര്യമംഗലത്ത് എത്തിയേക്കുവാണ്. ഇത് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേര്യമംഗലത്തെ സവിത ഹോട്ടലിലാണ് നമ്മുടെ രാവിലത്തെ ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മളപ്പോൾ ഈ റൂട്ട് വരുമ്പോഴൊക്കെ മിക്കവാറും ഇവിടുത്തെ ഈ സവിത ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. നേര്യമംഗലം ഭാഗത്ത് അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ നമ്മുടെ സവിത ഹോട്ടൽ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ദേ വണ്ടിക്ക് അകത്തേക്ക് കയറിയിട്ടുണ്ട്. നമ്മളിതേ ഇപ്പോൾ നമ്മുടെ സ്പോട്ടിലേക്ക് യാത്ര തുടരാൻ വേണ്ടി പോവുകയാണ്. Gateway of Munnar.
Right side താഴെ ഒരു ബോട്ടിങ്ങിനുള്ള തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ശരി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാർ ഡിപ്പോയിൽ എത്തിയേക്കുവാണ്. അപ്പോൾ കണ്ടിന്യൂസ് യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഫ്രഷപ്പ് ആകുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഓരോ സ്ഥലത്ത് നിർത്തും. എന്നാലും നമ്മളിപ്പോൾ മൂന്നാർ ഡിപ്പോയിൽ എത്തിയേക്കുവാണ്. അപ്പോൾ അത്യാവശ്യം ഫ്രഷപ്പ് ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടീമുകളൊക്കെ വാഷ്റൂമിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ വണ്ടി ഇവിടെ നമ്മളിപ്പോൾ നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി പോകാൻ പോകുന്നത് മറയൂർ റൂട്ടിലേക്ക്. ആദ്യം നമ്മുടെ ഒരു വാട്ടർഫാൾസ് പോകുന്നുണ്ട്. വാട്ടർഫാൾസിൽ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുന്ന് ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യുന്നത് കാന്തല്ലൂർ റൂട്ടിലേക്ക്. ഏകദേശം 5 മണിക്കൂറോളം നമ്മൾ ജീപ്പിലായിരിക്കും. അപ്പോൾ അത്യാവശ്യം ഫ്രഷപ്പായിട്ട് എല്ലാവരും തിരിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് നമ്മളിനി നേരെ മറയൂർക്കാണ് പോകുന്നത്. നമ്മുടെ കോർഡിനേറ്റർ സുദീപ് ചേട്ടനൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ മറയൂരിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ ഈ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതിൻ്റെ നേരെ അപ്പുറത്തൊരു കിടിലൻ തേയിലത്തോട്ടാണ്. നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ പോയി നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. കിടിലൻ ഒരു വ്യൂ ആണ്. ആ വ്യൂ ഞാൻ ദേ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ചുറ്റും അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്. നമുക്കിവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിർത്തിയേക്കാണ്. നല്ല കാറ്റുണ്ട്. താഴത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ചെറിയൊരു വഴിയുണ്ട്. താഴത്തേക്ക് ചെറിയൊരു വഴിയുണ്ട്. നമുക്ക് അതിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ചെറിയൊരു അരുവിയൊക്കെ ഇതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ.
മധുരയ്ക്ക് വേണ്ടി മറയൂറായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൈഡിലെല്ലാവരും സൈഡിലേക്ക് പാട്ട് മാത്രം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ലക്കം വാട്ടർഫാൾസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മൂന്നാറിന്ന് മറയൂർ റൂട്ടിലാണ് ലക്കം വാട്ടർഫാൾസ് ഉള്ളത്. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറാണ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സമയം. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഈ ലക്കം വാട്ടർഫാൾസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ലക്കം വാട്ടർഫാൾസിലേക്ക് കയറുന്ന എൻട്രി പോയിൻ്റാണിത്. ഇവിടെ ചെറിയൊരു ഫീ നമുക്ക് ടിക്കറ്റായിട്ട് എടുത്തിട്ട് വേണം, എൻട്രി ഫീസ് ഉണ്ട്, അത് കൊടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യാഷ് പേയ്മെൻറ്റുകളില്ല, ഓൺലൈൻ പേയ്മെൻറ്റുകൾ മാത്രമാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി വേണം നമ്മൾ മെയിൻ വാട്ടർഫാൾസിൻ്റെ വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട്. അത്യാവശ്യം നല്ല തിരക്കാണ്. ദേ കയറി വരുന്നവർ നമ്മുടെ കൂടെയുള്ളവരാണ്. ഇന്ന് ശനിയാഴ്ചയാണ് നമ്മൾ വന്നേക്കുന്നത്, എന്നിട്ടും നല്ല തിരക്കാണ് കേട്ടോ. മറയൂർ റൂട്ടിലെ ഒരു ഫേമസ് വാട്ടർഫാൾസ് തന്നെയാണ് നമ്മുടെ ഈ ലക്കം വാട്ടർഫാൾസ്. ഇന്ന് ശനിയാഴ്ച ആയിട്ട് പോലും നല്ല തിരക്കാണ്. അപ്പോൾ സൺഡേ ഒക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവിടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നജീബിക്ക വണ്ടി കുറച്ച് ദൂരെ മാറ്റിയിട്ടേക്കുവാണ്.
അപ്പോൾ ദേ ഇതിലേ നടന്ന് നമ്മൾ ദേ വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ദേ ചെറിയ വെള്ളച്ചാട്ടം നമ്മൾ ദേ വരുന്ന വഴിക്ക് കാണാം. അപ്പോൾ ദേ മെയിൻ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസ് ആണ്. ഈ ചുറ്റും പാറക്കൂട്ടങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർഫാൾസിൻ്റെ മെയിൻ പോയിന്റിലേക്ക് നമ്മളിത് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇവിടെ അത്യാവശ്യം സേഫായിട്ട് ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റുന്ന സെറ്റപ്പ് ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നേക്കുന്നവരൊക്കെ ഫുള്ള് വെള്ളത്തിലിറങ്ങി കുളിക്കുന്ന പരിപാടിയിലാണ്. അപ്പുറത്തെ വഴി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പൊക്കെ നനയും. ചെരുപ്പ് നനയാതെ പോകാൻ പറ്റുന്ന ഒരു വഴിയാണിത്. പ്രത്യേകിച്ച് നമ്മൾ ഷൂവും കൂടെ ആയതുകൊണ്ട് നനഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ദേ ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചെരുപ്പ് നനയാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ കിടിലൻ ആംബിയൻസിലായിട്ടാണ് നമ്മുടെ ഈ ലക്കം വാട്ടർഫാൾസ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. നമുക്കിവിടെ ലോങ്ങിൽ നിന്ന് തന്നെ കാണാം. ഇവിടെ വന്നേക്കുന്നവരൊക്കെ അവിടെ അടിച്ച് തകർക്കുവാണ്. അപ്പോൾ സേഫായിട്ട് ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിരക്ക് ഇവിടെ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് പേര് മെയിൻ വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് പോകുന്നു, കുറച്ച് പേരൊക്കെ ദേ അവിടെ ആയിട്ട് നിൽക്കുവാണ്. കുറച്ച് പേരൊന്നും ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. പൊതുവെ നല്ല തിരക്കാണ്, പക്ഷെ അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ കയറണോ വേണ്ടെന്ന് ആദ്യം ചിന്തിച്ചെങ്കിലും കയറാതിരുന്നിരുന്ന നഷ്ടമായി പോയേനെ. പൊതുവെ കിഡിലൻ ആംബിയൻസിൽ കിടിലൻ വെള്ളച്ചാട്ടം. തിരിച്ച് നമ്മൾ ഇതേ വണ്ടിയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ അരമണിക്കൂറാണ് പറഞ്ഞതെങ്കിലും നമ്മൾ കുറച്ച് അധികം നേരം എടുത്തിട്ടുണ്ട്. നമ്മൾ ചെരുപ്പ് നനയാതിരിക്കാൻ വേണ്ടി അത്യാവശ്യം കല്ലുള്ള സ്ഥലത്തൂടെയാണ് വന്നത്. നമ്മൾ തിരിച്ചിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലക്കം വാട്ടർഫാൾസിൽ നിന്ന് തിരിച്ച് നമ്മൾ വണ്ടിയിലേക്ക് പോവുകയാണ്. ദേ നമ്മുടെ സുദീപേട്ടൻ കൂടെയുണ്ട്. സുദീപേട്ടനാണ് നമ്മുടെ ഇന്നത്തെ കോർഡിനേറ്റർ. സുദീപേട്ടൻ ഇവിടെ രണ്ടാമത്തെ യാത്രയാണ്. ഇതിനു മുമ്പ് നമ്മൾ എവിടെയായിരുന്നു, സി അഷ്ടമുടി ട്രിപ്പിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുദീപേട്ടൻ ഇവിടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ അടിപൊളി ഒരു ട്രിപ്പ് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ഹാഫ് ഡേ ആകാറായി. ഇനി നമ്മൾ ഏകദേശം 1:15 കൂടി നമ്മൾ മറയൂരെത്തും. അവിടെ നമുക്ക് ഉച്ചഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ പ്രോഗ്രാമായിട്ടുള്ള Jeep സവാരി സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്.
Jeep safari.
അപ്പോൾ അപ്പോൾ അവിടുന്ന് ഏകദേശം 5 മണിക്കൂറോളം നമ്മുടെ ജീപ്പ് സവാരിയുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ വണ്ടിയിലേക്ക് പോയേക്കുവാണ്. നമ്മളിപ്പോൾ തിരിച്ച് വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്കം വാട്ടർഫാൾസിൽ നിന്ന് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് പോവുകയാണ്. നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ പുറകെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മറയൂർ എത്തിയിട്ടുണ്ട്. മറയൂർ പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് കേട്ടോ നമ്മുടെ ഉച്ചഭക്ഷണം ഒരുക്കിയേക്കുന്നത്. അപ്പോൾ മറയൂരത്തെ ഒരു സ്റ്റാൻഡാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ വേറൊരു സ്ഥലം വരെയും പോവുകയാണ്. നമുക്ക് 1:20 ഫുഡ് കഴിക്കാനുള്ള സമയം അവർ തന്നേച്ചത്. നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തെയാണ്. അപ്പോൾ ഈ മറയൂർ ടൗണിൽ നിന്ന് കുറച്ചപ്പുറത്ത് മാറിയാൽ നല്ലൊരു പാർക്കുണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ജസ്റ്റ് പാർക്ക് വരെ ഒന്ന് പോയി കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്നിട്ട് വരുമ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള സമയമാവും. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറയൂരത്തെ ഗവൺമെൻറ് LP സ്കൂളിന് മുൻപിലെ ഒരു പേരാൽമരമാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളി ഒരു മരമാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധി നേച്ചർ പാർക്കാണ് നമ്മുടെ പാർക്ക്. അപ്പോൾ അതേ നമ്മളതിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചേ നടക്കാനുള്ളൂ. അപ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒരു എൻട്രൻസ് വരും.
ഞങ്ങൾ അന്വേഷിച്ചോ എവിടെ പോയെന്ന് വല്ലതും അന്വേഷിച്ചോ?
അപ്പോൾ ദേ നമ്മുടെ ടീമുകളൊക്കെ പാർക്കിൽ വന്ന് റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ നേച്ചർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര പ്രകൃതി മനോഹരമാണ് കേട്ടോ നമ്മുടെ ഈ നേച്ചർ പാർക്ക്. ഇവിടെ നിൽക്കുന്ന മരങ്ങളൊക്കെ ഒന്ന് നോക്കിയേ, അടിപൊളി മരങ്ങളും അതുപോലെ തന്നെ ഒരു വലിയ പേരാലുണ്ട്, അതുപോലെ വേറെ എന്തൊക്കെയോ മരങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വലുപ്പവും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഭംഗിയൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സെറ്റപ്പാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ആംബിയൻസാണ് നമുക്കിവിടെ. അതിനോടൊക്കെ ചേർന്ന് ഇവിടെ ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും ദേ ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ദേ പഴയ എന്തോ ഒരു പല്ലക്ക് പോലത്തെ ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പാരഡൈസ് ഹോട്ടലിലാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇവിടെ കിടക്കുന്ന ജീപ്പുകളൊക്കെ ഉണ്ടില്ലേ, അപ്പോൾ ഈ ജീപ്പുകളിൽ കയറിയാണ് നമ്മൾ കാന്തല്ലൂരേക്ക് പോകുന്നത്. ഒരു ജീപ്പിൽ 8 പേര് വെച്ച് നമ്മൾ കാന്തല്ലൂരിലേക്ക് പോകും. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് പാരഡൈസ് ഹോട്ടലിലേക്ക് കയറുവാണ്. അതേ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ തൊട്ട് പറ്റേൽ ഇതേ നമ്മുടെ കൊരങ്ങച്ചന്മാരിവിടെ ഉണ്ട്. ഇവർ ഈ ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് വന്നിരിക്കണവരാണ്. ഇത് കുറേ പേരുണ്ട് ഇവിടെയുണ്ട്. ദേ അതുപോലെ ദേ അവിടെ ചെറുതൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറുതൊക്കെ വന്നിരിപ്പുണ്ട്. ഉണ്ടാ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പറ്റിയാലൊക്കെയാണ് കേട്ടോ ദേവന്മാർ വന്ന് നിൽക്കുന്നത്. ഒന്നും രണ്ടും ഒന്നല്ല, ദേ വാലേ വാലെ കുറേ എണ്ണം ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ കുരങ്ങ് നിന്ന് വെച്ചതിൻ്റെ തൊട്ട് പറ്റായിട്ട് രണ്ട് കാട്ടുപോത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ദൂരെയാണ്, നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ ഇരുമ്പ് വേലി കെട്ടിയേക്കുന്നതിൻ്റെ അകത്തായിട്ടാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സേഫാണ്, ഇങ്ങോട്ടൊന്നും വരികയില്ല. അപ്പോൾ രണ്ട് കാട്ടുപോത്തുണ്ട് അതിൻ്റെ അകത്ത്. നമ്മളെ കണ്ട് ഇങ്ങോട്ട് പോയി നമുക്ക് നല്ല പോസ് ചെയ്ത് നിന്ന് തന്നെ ഉണ്ട്. പോസ് ചെയ്ത് വെറുതെ നിൽക്കണമല്ലോ, നമ്മളെ കണ്ട് വയലൻ്റായി വന്നതാണ്. ഈ കമ്പിവേലി ഉള്ളതുകൊണ്ട് നമ്മൾ സേഫാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല സൈസാണ്. ഇത് ഇച്ചിരി ചെറുതാണ്. അതിൻ്റെ അകത്ത് നിൽക്കുന്നത് നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അവൻ ആ കാടിൻ്റെ അകത്ത് തന്നെ നിൽക്കുവാണ്. ഒരെണ്ണം നമ്മളെ കണ്ട് ഇച്ചിരി വയലൻ്റായിട്ട് വെളിയിലോട്ട് ഇറങ്ങി വന്നതാണ്. നമ്മുടെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് പറ്റേ തന്നെ റോഡിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കാട്ടുപോത്തുകൾ നിൽക്കുന്നത്. ഈ കുരങ്ങിൻ്റെ വയറ്റിലൊരു പൊടിക്കുഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ആ പൊടിക്കുഞ്ഞിനെ തൂക്കിയിട്ടുണ്ടാണ് അത് പോകുന്നത്. വീട്ടിലൊക്കെ താമസിക്കണവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കണം. ഒരു സാധനം പോലും തുണിയൊക്കെ ആണെങ്കിലും കഴുകി വെളിയിലിടാൻ പറ്റിയില്ല. പോണു. അപ്പോൾ അതേ നമ്മളിനി ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ 8 പേര് വെച്ചാണ് ഒരു ജീപ്പിൽ കയറി പോകുന്നത്. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ജീപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മുടെ കുറച്ച് പേരൊക്കെ ആദ്യത്തെ ജീപ്പിൽ കയറി പോയിട്ടുണ്ട്. 2-3 ജീപ്പ് പോയി. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ജീപ്പ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞങ്ങളുടെ ഈ ട്രിപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അതിഥിയാണ് ദേ ഈ 4 വയസ്സുകാരൻ. ഒരു ഹായ് കൊടുത്തരാ, ഹായ് തരാമോ? പേരെന്തായിരുന്നു എൻ്റെ? അനു. അടിപൊളിയാണ് ആള്. നമ്മുടെ അടുത്ത ബാച്ചിനുള്ള ജീപ്പ് വന്നിട്ടുണ്ട്. ദേ കുറച്ച് പേര് ഇപ്പോൾ ഈ ജീപ്പിൽ കയറി പോകും. ഇനി ഒരു വണ്ടിയും കൂടെ വരും. നമ്മുടെ ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ഇനി ഏകദേശം ഒരു 4 മണിക്കൂറോളം നമ്മുടെ ജീപ്പ് സവാരി ആയിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ജീപ്പ് വന്ന് നമ്മൾ ജീപ്പിൽ കയറി ദേ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ നമ്മുടെ ജീപ്പ് സവാരിയുടെ ഭാഗമായിട്ട് നമ്മളിതേ ആദ്യത്തെ പോയിന്റിൽ എത്തിയേക്കുവാണ്. ആദ്യത്തെ അല്ല, ശരിക്കും രണ്ടാമത്തെയാണ്. നമുക്ക് മറ്റേ മറയൂർ ചന്ദനക്കാട്ടിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടെ ഇറങ്ങിയില്ല. അപ്പോൾ ഫസ്റ്റ് പോയിന്റ്, ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ഇവിടെ തേൻപാറ എന്ന് പറഞ്ഞിട്ട് ഹണി റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാറയാണ്. ആ പാറയുടെ അടിയിൽ ഈ പറഞ്ഞ പോലെ തേനീച്ച തേൻ കൂട്ടി വെച്ചേക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു വലിയൊരു പാറയാണ് ഈ കാണുന്നത് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ അടിയിലായിട്ടാണ് ഈ തേനീച്ച തേനിങ്ങനെ കൂട്ടി വെച്ചേക്കുന്നത്. ആ കാഴ്ച കാണാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഇതൊരു വലിയൊരു പാറയാണ് ഈ മേളിലേക്ക് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നമ്മളിത് ഇങ്ങനെ നടന്ന് കയറി വന്നിട്ട് വേണം നമുക്ക് ആ തേനിരിക്കുന്നത് നമുക്ക് താഴത്തു നിന്ന് നോക്കിയാൽ മേളിൽ കാണാൻ പറ്റും. നമ്മളിത് അങ്ങോട്ടാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. കൂടെ വന്നവരൊക്കെ ഇച്ചിരി പ്രായമുള്ളവരൊക്കെയാണ്. അവരിതേ പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് തേൻപാറ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് തേനീച്ച ഇതിൻ്റെ പാറയുടെ താഴെയായിട്ട് തേനിങ്ങനെ ശേഖരിച്ച് വെച്ചേക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് അത് സൂം ചെയ്ത് കാണിക്കാം. ഇത് നമുക്കിപ്പോൾ നല്ലപോലെ കാണാൻ പറ്റും. ഈ പാറയിലൊക്കെ ഈ കാണുന്നതൊക്കെ തേനീച്ച തേൻ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് താഴത്തുനിന്ന് നോക്കിയാൽ തന്നെ നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ ഈ അത്യാവശ്യം തേൻ ശേഖരിക്കാനൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ മേളിലൊക്കെ കയറിയിട്ടൊക്കെ തേൻ ശേഖരിക്കാറുണ്ട്. ഈ കാണുന്നതൊക്കെയും ഈ പറഞ്ഞ പോലെ തേനീച്ച ശേഖരിച്ച് വെച്ചേക്കുന്നതാണ്. ദേ അതിൻ്റെ മേളിലായിട്ടും ഒക്കെ ദേ ഇത് കണ്ടോ, ഈ കാണുന്നതൊക്കെ ഈ മേളിൽ കാണുന്നതൊക്കെ ഇതേപോലെ തേൻ ശേഖരിച്ച് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ദേ ഈ കാണുന്നതൊക്കെ തേനാണ്. അപ്പോൾ അതേ നമ്മുടെ ജീപ്പേൽ വന്നേക്കുന്നത് ഇത്രയും പേരുണ്ട് കേട്ടോ. അതിലൊരാൾ മാത്രം ഇറങ്ങിയില്ല. കഴിഞ്ഞ ഒരു മാസം മുമ്പ് പുള്ളിക്കാർ വന്ന് കണ്ടിട്ട് പോയതാണ്. ദേ ഇത്രയും പേര് ഇപ്പോൾ നമ്മുടെ തേൻപാറയിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ തേൻപാറയിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി നമ്മുടെ ജീപ്പിലേക്ക് കയറാൻ പോവാണ്. അവിടുന്ന് നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അടുത്ത പോയിന്റിൽ നമ്മൾ വന്നേക്കുവാണ്. ഈ കാണുന്ന സ്ട്രോബെറി ഫാമാണ് കേട്ടോ നമ്മൾ അടുത്തായിട്ട് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ കാണുന്നത് ഇവിടുത്തെ ഒരു സ്ട്രോബെറി ഫാമാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് സ്ട്രോബെറി വാങ്ങാനും അതുപോലെ തന്നെ ഈ ഫാം വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു അവസരമാണ് കേട്ടോ ഇവിടെ ഒരുക്കിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വിളവെടുപ്പിനായിട്ട് പാകമായി കിടക്കുന്ന സ്ട്രോബെറിയൊക്കെയാണ് നമുക്കിവിടെ നിന്ന് കാണാം. അപ്പോൾ ഇത് മൊത്തം സ്ട്രോബെറിയാണ്, നല്ല അടിപൊളിയായിട്ട് വിളഞ്ഞു കിടക്കുന്ന സ്ട്രോബെറിയാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല ഫ്രഷ് സാധനം വാങ്ങാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറിച്ച് ഇവിടെ ബോക്സിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ അത് ആ മേളിലായിട്ടും ഈ സൈഡിലായിട്ടൊക്കെ കാണുന്നതൊക്കെ സ്ട്രോബെറി ഫാമിൻ്റെ ഭാഗമാണ്. ദേ ഈ സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്, സൈഡിലൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് സ്ട്രോബെറിയാണ് കേട്ടോ. അടിപൊളി കാഴ്ച തന്നെയാണ്.
നമ്മളപ്പോൾ നമ്മുടെ അടുത്ത പോയിന്റായിട്ടുള്ള ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. നമ്മുടെ ജീപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ടീമുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിയൊക്കെ അത്യാവശ്യം ഓഫ് റോഡ് ആയതുകൊണ്ടാണ് വരുന്ന നമുക്ക് വഴിയുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റാതെ. നമ്മൾ ഒരു കൈക്ക് തൂങ്ങുക, നമ്മൾ മര്യാദക്ക് പിടിച്ചതൊക്കെ ഇരുന്നില്ലെങ്കിൽ പ്രശ്നമായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വരുന്ന വഴിയുടെ വീഡിയോ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഭ്രമരം ഷൂട്ട് ചെയ്ത പോയിന്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം ജീപ്പുകളൊക്കെ വന്ന് അവരൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആയതുകൊണ്ട് സംഭവിച്ചിട്ട് ഡ്രൈ ആണ്, എന്നാലും താഴ്വാരത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതേ നമ്മുടെ കൂടെയുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ചിലരൊക്കെ ഏർമാടത്തിൽ കയറാൻ വേണ്ടി അങ്ങോട്ട് പോയേക്കുവാണ്. നമ്മുടെ ഈ പറമ്പിൻ്റെ ഒക്കെ ഓരോ സൈഡിലും ഓരോ ഏർമാടങ്ങളുണ്ട് കേട്ടോ. അതേ ഇവിടെ ഒരു ഏർമാടമുണ്ട്, അതുപോലെ തന്നെ ഇതേ അവിടെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ഏർമാടമുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ താഴ്വാരത്തിൻ്റെ കാഴ്ച നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് വരാം. നല്ല കാറ്റൊക്കെയാണ് ഇവിടെ. അപ്പോൾ ദേ കാണുന്ന മരത്തിൻ്റെ മേളിലൊരു ഏർമാടാണ് കേട്ടോ. ഇവിടെ താഴെയായിട്ട് ഇവിടെ 7 പേര് മാത്രമേ കയറാവുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം 7 പേർക്കാണ് കയറാൻ പറ്റുന്നത്. അപ്പോൾ ദേ നമ്മൾ ആ ഏർമാടത്തിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം. അപ്പോൾ ഏർമാടത്തിലേക്കുള്ള കയറ്റം അടിപൊളിയാണ് കേട്ടോ. ഒരു മരത്തിൻ്റെ മേളിലാണ് ഈ സംഭവം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് 7 പേരെ കയറാവുള്ളെന്ന് അവർ താഴത്തെ എഴുതി വെച്ചേക്കുന്നത്. കുറച്ച് റിസ്ക്കാണ്, സൂക്ഷിച്ച് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് കയറാനായിട്ട്. അപ്പോൾ ദേ ഫസ്റ്റ് നമുക്ക് നിൽക്കാൻ പറ്റുന്ന സ്പോട്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ഫുള്ള് മരമാണ്, മരത്തിൻ്റെ മേളിലാണ് ഈ സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഏറ്റവും ടോപ്പിലൊന്ന് ചെന്നിട്ട് വരാം. അപ്പോൾ ദേ നമ്മളിത് ഏർമാടത്തിൻ്റെ ഏറ്റവും മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. കയറൽ ഇച്ചിരി റിസ്ക് ആണെങ്കിലും വലിയ റിസ്ക് ഒന്നുമല്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ച് കയറിയാൽ മാത്രം മതി. സ്റ്റെപ്പുണ്ട്, ദേ ഇതേപോലെ താഴത്തേക്ക് സ്റ്റെപ്പുണ്ട്. മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയേക്കുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ അതിൽ കൂടെ ഇതേ പിള്ളേരൊക്കെ കയറി വന്നേക്കുന്നുണ്ട്. അതേപോലെ സുഖമായിട്ട് തന്നെ കയറി പോരാ. കയറി മേളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഭ്രമരം പോയിന്റിൻ്റെ എല്ലാ ഭംഗിയും നിറഞ്ഞൊരു വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയാണ് ഇവിടെ മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. താഴെ അങ്ങ് ദൂരെയായിട്ട് ജീപ്പുകളൊക്കെ വന്ന് പാർക്ക് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു 19 ജീപ്പോളം നമുക്കിപ്പോൾ നിലവിലിപ്പോൾ സ്പോട്ടിലുണ്ട്. അപ്പോൾ ഇപ്പോഴും സന്ദർശകർ കൂട്ടത്തോടു കൂടി നമ്മുടെ ഈ ഭ്രമരം പോയിന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ അപ്പുറത്ത് ലോങ്ങിലായി കാണുന്ന ഏർമാടത്തിന് ഇവിടുത്തതിൻ്റെ അത്രയും പൊക്കമില്ല കേട്ടോ. അത് ഇച്ചിരി താഴത്തായിട്ടാണ് നിൽക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഈ ഏർമാടം നിൽക്കുന്നത്. ഇതേ നമ്മുടെ കുഞ്ഞാപ്പിയൊക്കെ കയറി വരുന്നുണ്ട്.
കുഞ്ഞു പിള്ളേർക്കൊക്കെ കയറി പോരാൻ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം പിടിച്ച് കയറി പോകാനൊന്നേ ഉള്ളൂ. ഭ്രമരം വ്യൂ പോയിന്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. മോഹൻലാൽ മറ്റേ ജീപ്പൊക്കെ ഇട്ട് കറക്കിക്കൊണ്ടുവന്ന് നിർത്തുന്ന ആ സ്പോട്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. അങ്ങ് ലോങ്ങിലായിട്ട് നമുക്ക് താഴ്വാരത്തെ അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ നമ്മുടെ ഈ ഭ്രമരൻ വ്യൂ പോയിന്റ് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത്. കിടിലൻ സ്പോട്ട്. ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത പോയിന്റായിട്ടുള്ള ശർക്കര ഉണ്ടാക്കുന്ന സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്പോട്ടിലാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ദേ വേറെ ജീപ്പിലെ ആളുകളൊക്കെ വന്നിട്ട് അത്യാവശ്യം തിരക്കുണ്ട്. നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആയിട്ടുള്ള മുരുകൻ മലയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. 360 അളവിൽ നമുക്ക് ഈ മലയുടെ താഴ്വാരം മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ് ഈ മുരുകൻ മലയുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ മറയൂർ കാന്തല്ലൂർ ട്രിപ്പിൻ്റെ അവസാന പോയിന്റായിട്ടുള്ള മുരുകൻ മലയിൽ നിന്ന് നമ്മൾ ഏകദേശം അരമണിക്കൂർ കൂടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ വണ്ടിയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ മറയൂർ കാന്തല്ലൂർ ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ ഇത്തരം യാത്രകളൊക്കെ നിങ്ങളും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.